Hi friends, Manikutti ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഞാൻ ഒന്നും കൂടെ സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്ന് എൻ്റെ അമ്മാമ്മ വീട്ടിൽ നിന്നാണ് വീഡിയോ. അപ്പം ഇന്ന് എൻ്റെ അമ്മാമ്മ വീട്ടിൽ എപ്പോഴും ശല്യം ചെയ്യുന്ന ഒരു ജീവിയുടെ പേ പേരാണ് ഞാൻ പറയുന്നത്, ബാൻഡികൂട്ട് rat. ഇത് ഇംഗ്ലീഷാണ്. എൻ്റെ നിങ്ങൾക്കത് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ ഞാൻ മലയാളം നമ്മൾ നമ്മൾ സാധാരണ പറയുന്ന മലയാളം പറഞ്ഞാൽ പെരുച്ചാഴി. ഇതാണ് കാരണം എന്നും എൻ്റെ അമ്മാമ്മ വീട്ടിൽ വടക്കേ വശത്തായിട്ട് ഒരു ഗാർഡൻ പോലെ അവിടെ വാഴയൊക്കെ വച്ചിട്ടുണ്ട്. ആ വാഴേൻ്റെ മൂട്ടിൽ എന്ന് വന്ന് തോണ്ടിയിട്ടൊക്കെ പോകും. മിക്കവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ മണ്ണൊക്കെ തോണ്ടി പൈപ്പിൻ്റെ അവിടെയൊക്കെ പൊട്ടിക്കുകയൊക്കെ ചെയ്യും. ചില സമയത്ത് തുണിയൊക്കെ കടിക്കും. അതുകൊണ്ട് നമുക്ക് നല്ല നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഈ എലിക്കെണിയിൽ തേങ്ങ പാളി കുറച്ച് ഒരു കഷ്ണവും തക്കാളിയൊക്കെ വച്ച് നോക്കിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം വച്ചിട്ടും വീണിട്ടില്ല. മൂന്നാമത്തെ പ്രാവശ്യം തേങ്ങ തേങ്ങാപ്പാളി കുഞ്ഞു കഷ്ണം വച്ചപ്പം അത് വീണിട്ടുണ്ട് ഗൈസ്. ഇത് മിക്കവരെ വീട്ടിലും ഇതേപോലത്തെ ഇതൊക്കെ കാണുന്ന ചില വീട്ടിൽ എലി എലി ഉണ്ടായിരിക്കും. എലിയാണെങ്കിൽ അവരെ ഡ്രസ്സൊക്കെ നന്നായിട്ട് കടിച്ച് ഓട്ടയൊക്കെ ഇടും, സാരിയൊക്കെ ഇടും. അതേപോലെ തന്നെ അപ്പോൾ ഈ പെരുച്ചാഴിയും അതേപോലെ തന്നെ കുറച്ചൊക്കെ തുണിയൊക്കെ ചിലപ്പോൾ കടിക്കാറുണ്ട്. മാത്രമല്ല നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ചിലപ്പം വേറെ എവിടെയും കൊണ്ട് വയ്ക്കാറുണ്ട്. നമ്മൾ ഇന്നലെ ഈവനിങ് ആണ് ഈ തേങ്ങാപ്പാളി വച്ച് ശേഷം ഒരു സ്ഥലത്ത് കൊണ്ട് കെണി വച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ നമ്മൾ മോർണിംഗ് നമ്മൾ നോക്കിയപ്പോൾ ആണെങ്കിൽ ഒരു വലിയ റാൻഡി കൂട്ട് ബാറ്റ് കൊണ്ടുണ്ടായിരുന്നു, നല്ല പെഴിച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ചീറും പോലെ രക്ഷപ്പെടാൻ വേണ്ടി ചീറും പോലെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ താഴെ ആണെങ്കിൽ ഇത് മണ്ണൊക്കെ തോണ്ടി തോണ്ടി രക്ഷപ്പെടാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. താഴെയും ഇതേപോലെ കമ്പികളുണ്ടായിരുന്നതുകൊണ്ട് പോവാൻ പറ്റിയിട്ടില്ല. ജീവി ഭയങ്കര ഓട്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ കൈ പിടിക്കാൻ നോക്കിയാൽ ചിലപ്പോൾ ഓടിക്കളയും. വിഷം വയ്ക്കാൻ പക്ഷെ നമുക്കിതിനെ വിടാനും പറ്റില്ല, വിഷം കൊടുക്കാൻ പറ്റില്ല, വേറെ ജീവികളെല്ലാം കഴിക്കും. മാത്രമല്ല ഈ ജീവിയെ നിങ്ങൾ ഒരിക്കലും അടിച്ച് കൊല്ലാൻ പാടില്ല. അങ്ങനെ അടിച്ച് കൊന്ന് നമ്മൾ ഒരു ജീവിയെ അങ്ങനെ അത്ര വേദനിപ്പിച്ചുകൂടാ. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ കെണി എടുത്ത് അതിൻ്റെ മണ്ണൊക്കെ നന്നായിട്ട് കളഞ്ഞൊരു വലിയ പാത്രം നിറയെ വെള്ളമെടുത്ത് അതിനകത്ത് ഈ കൂടെടുത്ത് വച്ച് അത് കുറച്ച് നേരം അവിടെ ഇരുന്ന് കൊന്ന് ശേഷം രണ്ട് കമ്പിട്ട് അതിനെ വെള്ളത്തിട്ട് താത്ത് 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 കുറേ നേരം ഇടിച്ച് താത്ത് ശേഷം കുറച്ച് കഴിയുമ്പം അത് ചത്തോളും. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ബായ്.